ഹായ്, എൻ്റെ പേര് doctor Rahul, consultant medical oncologist, Maulana hospital. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് മൾട്ടിപ്പിൾ മൈലോമ എന്ന ഒരു അസുഖത്തെ പറ്റിയാണ്. വിട്ടുമാറാത്ത പുറംവേദനയും അതുപോലെ തന്നെ ശരീരത്തിലുള്ള രക്തത്തിൻ്റെ അളവ് കൊണ്ടുണ്ടാകുന്ന ക്ഷീണവുമാണ് മൾട്ടിപ്പിൾ മൈലോമ എന്ന അസുഖത്തിൻ്റെ തൊണ്ണൂറ് ശതമാനം രോഗികളിൽ കാണുന്ന മാറ്റങ്ങൾ. എന്താണ് മൾട്ടിപ്പിൾ മൈലോമ? നമ്മുടെ ശരീരത്തിൽ രോഗപ്രതിരോധ ശേഷി നൽകുന്ന കോശങ്ങളാണ് പ്ലാസ്മ സെൽസ്. അതിൻ്റെ ഉൽപ്പാദനശേഷി എന്ന് പറയുന്നത് അതിലുള്ള ആൻറ്റിബോഡി പ്രൊഡക്ഷൻ, ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്ന പ്രോട്ടീൻ സെക്രീഷനാണ് ഈ പറയുന്ന പ്ലാസ്മ സെല്ലുകൾ ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിൽ വരുന്ന രോഗാണുക്കളായ ബാക്ടീരിയ, വൈറസ് ഇതിനെയെല്ലാം നിർവീര്യമാക്കുകയാണ് ഈ ആൻറ്റിബോഡീസിൻ്റെ ജോലി. മൾട്ടിപ്പിൾ മൈലോമ എന്ന അസുഖത്തിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഈ പ്ലാസ്മ സെല്ലിൻ്റെ അമിത വളർച്ചയും അതുപോലെ തന്നെ ഇതിൽ നിന്ന് സെക്രീറ്റഡായി പോകുന്ന പ്രോട്ടീൻ്റെ ഓവർ പ്രൊഡക്ഷനുമാണ് ഈ അസുഖം സൃഷ്ടിക്കുന്നത്. എന്താണ് മൾട്ടിപ്പിൾ മൈലോമയുടെ രോഗലക്ഷണങ്ങൾ? നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഈ പറയുന്ന അബ്നോർമൽ പ്രോട്ടീൻ അല്ലെങ്കിൽ ഓവർ പ്രൊഡക്ഷനായിട്ടുണ്ടാകുന്ന പ്ലാസ്മ സെൽസ് ഉണ്ടാക്കുന്ന ഈ അബ്നോർമൽ പ്രോട്ടീൻ ശരീരത്തിലെ രക്തക്കുഴലിലൂടെ മറ്റുള്ള ഭാഗങ്ങളിലേക്ക് ഡെപ്പോസിറ്റഡ് ആകുക എന്നതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാരണം. അതിൻ്റെ ഫലമായിട്ട് കിഡ്നിയുടെ പ്രവർത്തനശേഷി കുറഞ്ഞു വരും, മജ്ജയുടെ പ്രവർത്തനശേഷി കുറഞ്ഞു വരും. അതേപോലെ തന്നെ റിക്കറൻ്റായിട്ട് ഇൻഫെക്ഷൻ, രോഗാണുബാധ ഉണ്ടാകാനുള്ള ചാൻസും വളരെയധികം കൂടുതലാണ് മൾട്ടിപ്പിൾ മൈലോമ എന്ന അസുഖമുള്ള രോഗികളിൽ. എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്? പ്രധാനമായും മൂന്ന് ടെസ്റ്റുകളാണ് പറയുന്നത്. അതിലത്തെ ആദ്യ ടെസ്റ്റാണ് ബ്ലഡ് ടെസ്റ്റ്. ഈ ബ്ലഡിൽ തന്നെയുള്ള ഈ പാരാപ്രോട്ടീൻ അല്ലെങ്കിൽ ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ്റെ അളവ് എത്രത്തോളം ഉണ്ട് എന്ന് ചെയ്യുന്നതാണ് രക്തത്തിലുള്ള ഇതിൽ എത്രത്തോളം ഗ്രേഡിലുണ്ട് എന്നുള്ളത് തിരിച്ചറിയുന്ന ടെസ്റ്റ്. രണ്ടാമത്തെ ടെസ്റ്റാണ് മജ്ജ എടുത്ത് പരിശോധിക്കുക എന്ന് പറയും. നമ്മുടെ എല്ലിൻ്റെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന ഈ പ്ലാസ്മ സെല്ല് എത്രത്തോളം ഗ്രേഡിൽ ഇത് വന്നിട്ടുണ്ട് എന്ന് തിരിച്ചറിയുന്ന ടെസ്റ്റാണ് മജ്ജ എടുത്ത് പരിശോധിക്കുക എന്ന് പറയുന്ന ബോൺ മാരോ ടെസ്റ്റ്. പിന്നെയുള്ള ടെസ്റ്റാണ് ഇമേജിങ്, മൂന്നാമത്തെ ടെസ്റ്റ്. നിരവധി ഇമേജിംഗ് പ്രോസസ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിൽ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഇമേജിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത് പെറ്റ് സ്കാൻ എന്നാണ്. അല്ല എങ്കിൽ എം ആർ ഐ സ്കാൻ. നമ്മുടെ ശരീരത്തിലുള്ള എല്ലുകളിലേക്ക് എത്രത്തോളം ഗ്രേഡിൽ ഇത് ബാധിച്ചിട്ടുള്ളതെന്ന് തിരിച്ചറിയുന്നത് ഈ എം ആർ ഐ അല്ലാച്ചെങ്കിൽ പെറ്റ് സ്കാനിലൂടെ തിരിച്ചറിയാൻ സാധിക്കും. ട്രീറ്റ്മെൻറ്റ് പൊതുവേ നമ്മൾ കീമോതെറാപ്പി എന്ന് പറയുമെങ്കിലും മൾട്ടിപ്പിൾ മൈലോമ ബാധിക്കുന്ന ഒരാൾക്കുള്ള ട്രീറ്റ്മെൻറ്റ് കീമോതെറാപ്പി ചെയ്യുന്ന അല്ലെങ്കിൽ മെഡിക്കൽ ഓങ്കോളജിസ്റ്റുകളാണ് ചെയ്യുന്നതെങ്കിലും ഇതിൽ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് വളരെ സിമ്പിളാണ്. ആക്ച്വലി അതിന് കീമോതെറാപ്പി എന്ന് പറയാൻ പറ്റില്ല, ബയോളജിക്കൽ ഏജൻസ് എന്നേ പറയാൻ പറ്റുള്ളൂ. ബയോളജിക്കൽ ഡിസീസ് മോഡിഫൈയിങ് ഏജൻസ് എന്നാണ് അതിൻ്റെ ഡ്രഗുകളുടെ പേരുകൾ എന്ന് പറയുന്നത്. പ്രോട്ടിയോസോം ഇൻഹിബിറ്റേഴ്സ് ആയിട്ടുള്ള ബോർട്ടസോമിബ്, കാർഫിൽസോമിബ് അങ്ങനെയുള്ള ചെറിയ ചെറിയ ഇഞ്ചക്ഷനുകൾ തൊലിപ്പുറത്ത് തന്നെ ചെയ്യാൻ പറ്റാവുന്ന ഈ ഇഞ്ചക്ഷനുകളാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ മെയിൻ പില്ലേഴ്സ്. ഇതിൻ്റെ ഗ്രേഡ് കൂടുന്തോറും നമുക്ക് ഒരുപക്ഷെ അസുഖത്തിൻ്റെ ഭാഗമായിട്ട് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അടക്കം ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്.
എന്നിരുന്നാൽ തന്നെയും ഒരു തൊണ്ണൂറ് ശതമാനം രോഗികളിൽ ഈ പറയുന്ന ഇൻഡക്ഷൻ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഈ തൊലിപ്പുറത്തുള്ള ഇഞ്ചക്ഷൻ വയ്ക്കുന്ന ട്രീറ്റ്മെൻറ്റ് കൂടി തന്നെ ഈ അസുഖം പൂർണ്ണമായും കൺട്രോൾ ആകാറുണ്ട്. അതുകൊണ്ട് തന്നെ വിട്ടുമാറാത്ത പുറം വേദന, രക്തത്തിൻ്റെ അളവിലുള്ള കുറവ്, കിഡ്നിയുടെ പ്രവർത്തനശേഷിയുടെ കുറവ്, ഇങ്ങനെയുള്ള എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അതിൻ്റേതായിട്ടുള്ള ബ്ലഡ് ടെസ്റ്റുകൾ നിർബന്ധമായിട്ടും, എസ്പെഷ്യലി മൾട്ടിപ്പിൾ മയലോമ എന്നുള്ളതിൻ്റെ കാരണം ആലോചിച്ചുകൊണ്ട് തന്നെയുള്ള ബ്ലഡ് ടെസ്റ്റുകൾ നിർബന്ധമായും ചെയ്യേണ്ടതാണ്. ഈ വിഷയമായി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെച്ചെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ തീർച്ചയായും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.